Hi, welcome back to my YouTube channel. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ചാനലിൽ ഇനി ഡെയിലി വീഡിയോ ചെയ്യാമെന്നുള്ളത്. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചാലും അത് നടക്കാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഞാൻ നടത്തിയിരിക്കും. അപ്പോൾ അതിനെനിക്ക് നല്ല ടോപ്പിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. നോർമലി എൻ്റെ ചാനലിൽ കണ്ടിട്ടുണ്ടായിരിക്കും ഞാനിങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന വീഡിയോസും എൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂട്യൂബ് ഇടാറ്. പക്ഷേ കൂടുതലായിട്ടും എനിക്ക് അങ്ങനെ ടൈം കിട്ടാറില്ല. പിന്നെ വർക്കൗട്ടും ഇല്ല, ഒന്നുമില്ല, വീഡിയോ എടുക്കലും ഒന്നും സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ അതിങ്ങനെ സ്കിപ്പായി സ്കിപ്പായിട്ട് പോവാറുണ്ട്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് യൂട്യൂബിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതും സ്വന്തം വീഡിയോ സ്വന്തമായിട്ട് ആസ്വദിക്കുന്നതും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ എന്താണ് ഇനി മുതൽ ഞാൻ വീഡിയോ ഇടാൻ പോകുന്ന ടോപ്പിക് എന്താണ് എന്നുള്ളത് നമുക്ക് കാണാം. എന്ത് ടോപ്പിക്കാണ് ഞാൻ ഇനി വീഡിയോ ആയിട്ട് ഇടാൻ പോകുന്നതെന്നുള്ളതല്ലേ. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു പണി കിട്ടി. പണിയായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. നമുക്കറിയാലോ നമ്മുടെ ലൈഫിൽ എന്തെങ്കിലും പ്രോബ്ലംസ് നമുക്ക് വരുന്നത് നമ്മളെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ടാണല്ലോ. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ റൈറ്റ് ലെഗിന് ഒരു സർജറി ചെയ്യാൻ വേണ്ടി പോവാണ്. അതിൻ്റെ MRI scan ഒക്കെ ചെയ്തതാണിത്. ഇത് കണ്ടാലൊന്നും മനസ്സിലാവില്ല, റൈറ്റ് ലെഗിൻ്റെയാണ്. ഞാൻ അതിൻ്റെ റിപ്പോർട്ട് ഞാനത് വീഡിയോയിലിടാം. എന്താണെന്ന് വെച്ചാൽ ഒരു 6-7 വർഷങ്ങൾക്ക് മുന്നേ ഒരു നാഷണൽ ചാമ്പ്യൻഷിപ്പിൽ എനിക്കൊന്ന് ലിഗമെൻ്റ് ഒരു ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അന്ന് MRI എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ചെറിയൊരു വലിവേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ സർജറി ഒന്നും ചെയ്യണ്ട, നല്ല രീതിയിൽ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യുക, ബോഡിയൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അന്ന് ഞാൻ നല്ല രീതിയിൽ ഫിസിയോതെറാപ്പി ചെയ്യുകയും നമ്മുടെ വെയിറ്റൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. നല്ല രീതിയിൽ പ്രാക്ടീസൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് പ്രാക്ടീസൊക്കെ നിന്നു, സ്പോർട്സുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ജോലിയിലൊക്കെ കയറി. അപ്പം അതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്ത രീതിയിലേക്ക് മാറിയതിന് ശേഷം എൻ്റെ കാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മറിയാറുണ്ടായിരുന്നു. ഇങ്ങനെ മറിയും, ഞാൻ തന്നെ ഇങ്ങനെ എടുത്തിങ്ങനെ ഇടാറുണ്ട്. ഭയങ്കര പെയിനായിരിക്കും. പിന്നെ എൻ്റേതായുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഞാൻ ചെയ്തിട്ട് നീരൊക്കെ വന്നു കഴിഞ്ഞാൽ എൻ്റേതായുള്ള രീതിയിലൊക്കെ ഞാനതിങ്ങനെ ട്രീറ്റ് ചെയ്യുമായിരുന്നു. ഞാനതങ്ങനെ വലിയ രീതിയിൽ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതിന് പച്ചയ്ക്ക് പറയാൻ പറ്റും. കാരണം നല്ല പെയിൻ ആണെങ്കിലും അത് കുഴപ്പമില്ല, അത് മാറുമെന്ന വലിയ സീരിയസ് ആയിട്ട് എടുക്കാറില്ലായിരുന്നു. അങ്ങനെ കുറേ വർഷങ്ങൾ, 2-3 വർഷമായിട്ട് ഇതുപോലെ ഇങ്ങനെ മറിയും, ഞാൻ തന്നെ ട്രീറ്റ് ചെയ്യാറുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു 2 മാസം മുന്നേ ഒരു സ്റ്റേജ് പ്രോഗ്രാമിൽ ഞാൻ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതുപോലെ മറിഞ്ഞ് താഴെ വീണു. ഞാൻ എഴുന്നേറ്റ് കളിക്കുകയുണ്ടായി. അതിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നീട് ഞാൻ അന്ന് തന്നെ ഭയങ്കര നീരൊക്കെ വന്നിട്ട് ഒരാഴ്ച രണ്ടാഴ്ച നീരായിട്ട് അങ്ങനെ എനക്കാൻ പറ്റാതിരിക്കുകയായിരുന്നു കാല്. ഞാൻ എൻ്റേതായുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ തുടങ്ങിയിട്ട് അതിങ്ങനെ നീരൊക്കെ മാറ്റി കൊണ്ടുവന്നു. പക്ഷേ പെയിൻ മാറണില്ല, ഇതിങ്ങനെ മറിയുന്നൊരു ടെൻഡൻസി നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നി ഇതിന് ഭയങ്കരമായിട്ട് കാര്യമായിട്ട് എന്തോ പറ്റിയിട്ടുണ്ടെന്നുള്ളത്. അങ്ങനെ ഞാൻ MRI എടുക്കാമെന്ന് വിചാരിച്ചിട്ട് MRI എടുത്തു.
കോഴിക്കോട് സ്റ്റാർ കെയർ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് MRI എടുത്തത്. എടുത്തപ്പോഴാണ് ആ ഒരു സത്യം തിരിച്ചറിഞ്ഞത്. കാലിൻ്റെ ACL ligament complete tear ആയിട്ടുണ്ട്, മെനിസ്ട്രലും ടിയർ ആയിട്ടുണ്ട്, വാഷറും പോയിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ ശരിക്കും ഞാൻ കുറച്ച് ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ അടുത്ത് കാണിച്ചു. 2-3 ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയി. എല്ലാ ഡോക്ടേഴ്സും സജസ്റ്റ് ചെയ്തത് സർജറി ചെയ്യാൻ തന്നെയാണ്. അപ്പോൾ സർജറി ചെയ്യാൻ വേണ്ടി പോവാണ്. നെക്സ്റ്റ് മന്ത് സർജറി ചെയ്യും. അപ്പോൾ അതിന് വേണ്ട പ്രിപ്പറേഷനും ഞാൻ ഏതൊക്കെ ഹോസ്പിറ്റലിൽ പോയി, അത് മാത്രമല്ല ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് ഞാൻ ഇനി സർജറി ചെയ്യാൻ പോണത്, അങ്ങനെയുള്ള വിശേഷങ്ങളൊക്കെ ഞാനിനി എൻ്റെ യൂട്യൂബിൽ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അങ്ങനത്തെ ടൈപ്പ് വീഡിയോ ആണ് ഞാനിനി ഉദ്ദേശിക്കുന്നത് ഡെയിലി ചെയ്യാന്നുള്ളത്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഒരു മാസം നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു മാസത്തിനുള്ളിൽ വെയിറ്റ് ഒന്ന് ഡയറ്റും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യണം. ഒപ്പം രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരം ചെയ്യാനുള്ള ഫിസിയോതെറാപ്പി എക്സസൈസ് ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഡെയിലി ഞാൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാമെന്നും കൂടി വിചാരിച്ചു. അപ്പം സർജറിക്ക് വേണ്ട പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒപ്പം തന്നെ ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്യുന്നത് അങ്ങനെയുള്ള മറ്റ് വിശേഷങ്ങളൊക്കെ ഞാൻ വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എന്നെ സർജറിക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. ഒപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയ വീഡിയോ ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ എൻ്റെ റിസൾട്ട് ഞാൻ എന്തായാലും ഞാൻ വീഡിയോയുടെ കൂടെ ഇടാം കേട്ടോ. Okay, thank you, bye.